ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ അഡ്വഞ്ചർ ട്രിപ്പിൻ്റെ പാർട്ട് 2 ആണ്. അങ്ങനെ ഞാൻ മുകളിൽ എത്താറായതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഗായ്സ്. കണ്ട, ഞാൻ ക്ഷീണിച്ചില്ല, പക്ഷെ വേർത്ത് ഒലിച്ച് കണ്ട. അപ്പോൾ ഈ വെയിലത്തെങ്ങാനായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ദേ മമ്മി അവിടെ പ്രാർത്ഥിക്കാനൊക്കെ പോയി, ഞാനും പ്രാർത്ഥിച്ച് കഴിഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോൾ ഞാൻ മമ്മിയും ചേട്ടനും ഒരു വഴിക്ക്, ഞാനും പപ്പയും ഒരു വഴിക്ക്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറും. ഇടയ്ക്ക് എന്നെയും ചേട്ടനെയും കാണാണ്ടാവും, ഇടയ്ക്ക് പപ്പേനെയും മമ്മീനെയും കാണാണ്ടാവും. അങ്ങനെ ഞങ്ങൾ അങ്ങാടി ഇങ്ങാടും അങ്ങാടി ഇങ്ങാടും പോയി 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 ലാസ്റ്റ് ഞങ്ങൾ എത്താറായപ്പോൾ ഉള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഗായ്സ്, അത്രയ്ക്ക് സന്തോഷമായിരുന്നു. അപ്പോൾ ദേ ഇവിടെ കുറേ കുരിശുകൾ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ആൾക്കാർ പൊക്കി കൊണ്ടുവന്ന്. ഞാനപ്പോൾ ആലോചിക്കും ഭയങ്കര വലിയ കുരിശൊക്കെ എങ്ങനെ പൊക്കി കൊണ്ടുവന്നത്, കാരണം നമുക്ക് നടന്നിട്ട് കയറാൻ തന്നെ പറ്റില്ല. അപ്പോൾ ഇത്രയും വലിയതൊക്കെ ചുമന്നും കൊണ്ട് വന്നെന്ന് ആലോചിച്ച് നോക്കി, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല ഗൈസ്. അതൊക്കെ എല്ലാവർക്കും എന്ത് പറയാനാ, അതൊക്കെ ഓരോരോ വിശ്വാസങ്ങൾ. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ അകത്തെ വിശേഷം കാണാനായിട്ട് എനിക്ക് ഫുൾ ലോങ് വീഡിയോ ആയിട്ട് ഇടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ ഫുള്ളായിട്ട് അകത്തെ വിശേഷങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത്രേ ഉള്ളൂ, അടുത്ത വീഡിയോ ഉടനെ വന്നതാണ്. ടാറ്റാ.